ന്യൂ സ്പ്രിംഗ് മുഅല്ലിം ട്രൈനിംഗ് ക്യാമ്പ് സമാപിച്ചു. സുന്നി ജംഇയ്യത്തുൽ മുഅല്ലിമീൻ ചെമ്മാട്, തിരൂർ, വേങ്ങര ഡിവിഷനുകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ നടന്ന ട്രെയിനിംഗ് ക്യാമ്പ് സമാപിച്ചു. സുന്നി വിദ്യാഭ്യാസ ബോർഡിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഈ ഡിവിഷനുകളിലെ 20-ഓളം ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിൽ സേവനം ചെയ്യുന്ന മുഅല്ലിങ്ങൾക്കുവേണ്ടി 1 മുതൽ 7 വരെ പരിഷ്കരിച്ച പാഠപുസ്തകങ്ങളെ ആസ്പദമാക്കിയാണ് ക്യാമ്പ് നടന്നത്. ചെമ്മാട് ഖുതുബുസ്സമാൻ ഇംഗ്ലീഷ് സ്കൂളിൽ വച്ച് നടന്ന പരിപാടിയിൽ സുന്നി വിദ്യാഭ്യാസ ബോർഡ് പരീക്ഷ ബോർഡ് ചെയർമാൻ ഡോക്ടർ അബ്ദുൽ അസീസ് ഫൈസി ചെറുവാടി, സുന്നി വിദ്യാഭ്യാസ ബോർഡ് മാനേജർ അബ്ദുൽ കരീം ഹാജി കാരാത്തോട്, മുഫത്തിഷ് ബഷീർ മാസ്റ്റർ എന്നിവർ വിവിധ സെഷനുകൾക്ക് നേതൃത്വം നൽകി. ഖുതുബുസ്സമാൻ ഇംഗ്ലീഷ് സ്കൂൾ വൈസ് പ്രിൻസിപ്പൽ കുഞ്ഞുമുഹമ്മദ് സാർ ഉദ്ഘാടനം ചെയ്തു. വേങ്ങര ഡിവിഷൻ പ്രസിഡന്റ് മുസ്തഫ സുഹ്രി അധ്യക്ഷത വഹിച്ചു. ഫിർദൌസ് സഖാഫി താനൂർ, ഉമർ ഷരീഫ് സദി താനൂർ തുടങ്ങിയവർ സംസാരിച്ചു. ചെമ്മാട് ഡിവിഷൻ സെക്രട്ടറി ഷാഫി സഖാഫി ചെറുമുക്ക് സ്വാഗതവും തിരൂർ ഡിവിഷൻ പ്രസിഡന്റ് സൈതലവി ബാഖവി നന്ദിയും പറഞ്ഞു.